കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മെയിൻ്റനൻസ് പെറ്റീഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു വിധിയെ കുറിച്ചിട്ടാണ്. അത് നമുക്കറിയാം, സാധാരണഗതിയിൽ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും ചെലവിന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ ഒരു കുടുംബ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നാലോ അഞ്ചോ മാസങ്ങളൊക്കെ ചില കോടതികളിൽ ഗ്യാപ്പ് വരാറുണ്ട്. അതിനുശേഷമായിരിക്കും പലപ്പോഴും മെയിൻ്റനൻസ് തുക എന്ന് പറയുന്നത് കോടതി വിധിക്കാറുള്ളത്, അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ ചോദ്യം ഇതാണ്, കോടതി മെയിൻ്റനൻസ് തുക വിധിച്ച മാസം മുതലാണോ അല്ലെങ്കിൽ ഈ സ്ത്രീ കോടതിയിൽ മെയിൻ്റനൻസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്തിട്ടുള്ള ഡേറ്റ് മുതലാണോ മെയിൻ്റനൻസ് വേണ്ട കൊടുക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം അവിടെ സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള വിധി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കേസുകളിലും കോടതി എന്ന് വിധിച്ചാലും വിരോധമില്ല. കേസ് എന്നാണോ കോടതിയിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തിട്ടുള്ളത് ആ ഡേറ്റ് മുതലാണ് ഈ എമൗണ്ട് കൊടുത്ത് തുടങ്ങേണ്ടത്. അതായത് ജനുവരി മാസത്തിൽ മെയിൻ്റനൻസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്യുന്നു, ജൂണിലാണ് മെയിൻ്റനൻസ് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിധി വന്നത് എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ മെയിൻ്റനൻസ് ഭർത്താവ് കൊടുക്കേണ്ടത് ജൂണിലാണോ ജനുവരിയിലാണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ കോടതിയുടെ ഉത്തരവ് പ്രകാരം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ സ്ത്രീ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത് ജനുവരി മാസത്തിലാണ്, അതുകൊണ്ട് ജനുവരി മാസം മുതലാണ് പൈസ കൊടുക്കേണ്ടത്, അല്ലാതെ കോടതി കൊടുക്കണമെന്ന് വിധിച്ച ജൂൺ മാസം മുതലല്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.